ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha ministry കുടുംബാംഗങ്ങളെ യേശുനാമത്തിൽ ഏറ്റവും സ്നേഹത്തോടെ ഈ ദാസി അട്ടിമ്മ വെക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ സ്വാഗതം ചെയ്യാണ്. പന്തക്കുസ്ത തിരുനാളിനെ നമുക്ക് ഒരുങ്ങാനായിട്ട് ഒരു ദിവസമാണ് ശേഷിച്ചിരിക്കുന്നത്. ഇനിയുള്ള ദിവസവും ഇനിയുള്ള നിമിഷങ്ങൾ വളരെ പ്രധാനപ്പെട്ട പരിശുദ്ധാത്മാവിനോട് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോവാണ്. നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞു തരുന്നത് പോലെ വിശ്വാസ പ്രമാണം സ്വർഗസ്ഥനായ നന്മറിഞ്ഞ് ചൊല്ലി നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ആദ്യത്തെ 10 മണി നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് നിങ്ങൾ ഏറ്റുചൊല്ലുന്നു. പരിശുദ്ധാത്മാവേ എന്ന് സിസ്റ്റർ പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പറയുന്നു. പരിശുദ്ധാത്മാവേ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ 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 പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഞങ്ങളെ പഠിപ്പിക്കണമേ. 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 ഞങ്ങളെ പഠിപ്പിക്കണമേ.
അടുത്ത ഇത് ദശ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവേ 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 പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഞങ്ങളെ നയിക്കണമേ. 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 ഞങ്ങളെ നയിക്കണമേ.
അടുത്തത് ഭരിക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഭരിക്കണമേ. പരിശുദ്ധാത്മാവേ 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 പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഞങ്ങളെ ഭരിക്കണമേ. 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 ഞങ്ങളെ ഭരിക്കണം.
അടുത്തതായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവേ
ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ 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 പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. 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 ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
അവസാനത്തെ ദശയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അങ്ങേ വരങ്ങൾ, ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പന്തക്കുസ്ത തിരുനാളിനായിട്ട് തീക്ഷ്ണതയോടെ ഒരുങ്ങാണ് നമ്മൾ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ടവരെ, പന്തക്കുസ്ത തിരുനാൾ, തിരുനാളുകളിൽ വെച്ച് മഹാ തിരുനാൾ നമ്മുടെ റൂഹ തിരുനാൾ, കാർമൽ റൂഹ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ തിരുനാളും കൂടിയാണ്. സിസ്റ്ററുടെ തിരുനാൾ കാർമൽ ജൂലൈ 16-ാം തീയതി ഘോഷിക്കുമ്പോൾ, കർമ്മല മാതാവിന്റെ ഘോഷിക്കുമ്പോൾ, നമ്മൾ ഈ ഞായറാഴ്ച റൂഹ തിരുനാളാണ് നമ്മുടെ ചാനലിന്റെ തിരുനാൾ. ഈ ചാനലിൽ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിരവധി മക്കളെ പരിശുദ്ധാത്മാവിനാൽ ജ്വലിപ്പിക്കുന്നതായിട്ട് കാണിച്ചു തരുന്നു. ഒരു മകനെ പുറത്തേക്ക് പോകാനായിട്ടുള്ള വലിയ ഒരു കൃപ ഇപ്പൊ കാണിച്ചു തരുന്നു. ആ മകനോട് ഈശോയെ എന്നെ ഇപ്പോൾ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ടും, ലൂക്ക 18:27 മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നു. അനേകം മക്കളിലേക്ക് രോഗത്തിന്റെ സൗഖ്യത്തിന്റെ വിടുതൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് നൽകി അനുഗ്രഹിക്കുന്നു. കാറ്റായി കൊടുങ്കാറ്റായി, അഗ്നിയായി അഭിഷേക അഗ്നിയായി, പ്രാവായി മാടപ്രാവായി ഇതാ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് കടന്നു വരുന്നു. ആമേൻ.